kannur എരഞ്ഞോളിൽ ബോംബ് പൊട്ടി മരിച്ച വേലായുധന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. ഇന്നലെ തൊട്ടടുത്ത ഒഴിഞ്ഞ വീട്ടിലെ പറമ്പിൽ തേങ്ങ പെറുക്കാൻ പോയപ്പോഴാണ് ബോംബ് പൊട്ടിയത്. സ്റ്റീൽ ബോംബാണെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസും ബോംബ് സ്ക്വാഡും എത്തി പരിശോധന നടത്തിയിരുന്നു. വിവരങ്ങളുമായി അർജുൻ PS ചേരുകയാണ്. അർജുൻ, ഇതിൽ CPM ബന്ധമുണ്ട്, അല്ലെങ്കിൽ CPM ആണ് സംഭവത്തിന് പിന്നിലെന്ന് BJP ഒരു ആരോപണവുമായി മുന്നോട്ട് വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ദേവിക, കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു ഇങ്ങനെയൊരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. വയോധികൻ ഒഴിഞ്ഞ വീട്ടിലെ പറമ്പിലൂടെ നടക്കുമ്പോൾ തേങ്ങ പറക്കാൻ പോയതാണ്. ആ സമയത്താണ് ഒരു സ്റ്റീൽ പാത്രം കയ്യിൽ കിട്ടുന്നത്. അതെന്താണെന്ന് അറിയാൻ എറിഞ്ഞ് നോക്കുകയായിരുന്നു. എറിഞ്ഞു നോക്കിയതോടുകൂടി പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അത്തരത്തിലുള്ള വിവരങ്ങളാണ് പോലീസ് നമ്മളോട് പറഞ്ഞിരുന്നത്. എറിഞ്ഞു കഴിഞ്ഞ പാടെ ഇദ്ദേഹത്തിന്റെ കൈ ചിന്നിച്ചിതറുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ആ സമയത്ത് ജീവനുണ്ടായിരുന്നു. പിന്നീട് ആ നാട്ടുകാരെല്ലാം കൂടി ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കും അദ്ദേഹം മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തിനാൽ തന്നെയും അത് കഴിഞ്ഞതിന് ശേഷം kannur DIG അടക്കമുള്ളവർ അവിടെ എത്തുകയുണ്ടായി. അത്തരത്തിൽ വലിയ പോലീസ് സന്നാഹം തന്നെ എത്തുകയും പരിശോധന നടത്തുകയും ഉണ്ടായി. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് CPM-ന്റെ ശക്തി കേന്ദ്രമാണ് ഇവിടം എന്ന് പറയുന്നത്. അത് എരിഞ്ഞോളി എന്ന് പറയുന്നത് CPM-ന്റെ ശക്തി കേന്ദ്രമാണ്. അത്തരത്തിൽ CPM-നാണ് ഇതിനുള്ള കാരണമെന്നാണ് BJP പറയുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിൽ പറയുന്നത് ഇത്തരത്തിലാണ്: CPM-ന്റെ ഏരിയയാണത്, ശക്തി കേന്ദ്രമാണ്, അതുകൊണ്ട് തന്നെ CPM ആണ് അവിടെ ബോംബ് ഒളിപ്പിച്ചതെന്നാണ് BJP അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, വേറെയും ബോംബുകൾ ചിലയിടങ്ങളിൽ വെച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണമെന്നും നേരത്തെ തന്നെ ഒളിപ്പിച്ചു വെക്കുന്ന ബോംബുകളാണിത്. അതായത് നിരപരാധികളാണ് ഇതിനിരയാകുന്നത്. രാഷ്ട്രീയ കൊലപാതകം നടത്തുവാൻ വേണ്ടി ബോംബുകൾ ഒളിപ്പിച്ചു വെക്കുകയും പല സ്ഥലങ്ങളിൽ നിന്നും ആ ബോംബുകൾ മറന്നുപോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിൽ സാധാരണ ജനങ്ങൾ വന്ന ഈ ബോംബ് കയ്യിലെടുക്കുകയും ബോംബാണെന്നറിയാതെ കയ്യിലെടുക്കുകയും ഇത്തരത്തിൽ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നിരുന്നത്. കഴിഞ്ഞ 2 മാസം മുമ്പാണ് ഇത്തരത്തിൽ മറ്റൊരു സംഭവം ഉണ്ടായത്. ആക്രി പെറുക്കുന്നതിനിടയിൽ ഇത്തരത്തിൽ ആ ബോംബ് പൊട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം തന്നെ, കഴിഞ്ഞ ഞായറാഴ്ചയാണ് മാഹിയിൽ RSS പ്രവർത്തകന്റെ നേരെ CPM ബോംബെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു ദൃശ്യങ്ങളടക്കം janam TV പുറത്തുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തിനാൽ തന്നെയും വലിയ രീതിയിലുള്ള അന്വേഷണം നടക്കണമെന്നാണ് ഇത്തരത്തിൽ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത്. ദേവിക.
അർജുൻ, ഈ പ്രദേശത്ത് അസ്വാഭാവികമായി എന്തെങ്കിലും സമീപകാലത്തുണ്ടായതായി പോലീസ് പറയുന്നുണ്ടോ?
ദേവിക, ഇതിനു മുമ്പും ഈ ഒരു പ്രദേശത്ത് സ്ഫോടനം നടന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനു മുമ്പായിരുന്നു ഇത്തരത്തിലുള്ള ഒരു സ്ഫോടനം നടന്നത്. അത്തരത്തിൽ സ്ഫോടനം നടന്നിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല വലിയ രീതിയിലുള്ള ഒരു പരിശോധന നടത്തുമെന്നാണ് ഇത്തരത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന വിവരം. എന്തിനാൽ തന്നെയും നമുക്കറിയാവുന്നതാണ്, കണ്ണൂരിൽ നേരത്തെ തന്നെ വലിയ കൊലപാതകങ്ങളൊക്കെ, രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ് kannur എന്ന് പറയുന്നത്. പക്ഷേ കുറച്ചു നാളുകൾക്ക് മുമ്പ് സന്ധി സംഭാഷണമൊക്കെ നടത്തി ഇത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ പോവുകയായിരുന്നു. പക്ഷേ CPM-ന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടാവുകയാണെന്ന് BJP അധ്യക്ഷൻ, അതായത് ആ ജില്ലാ അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. നേരത്തെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. മാഹിയിൽ ഈ ഇത്തരത്തിൽ BJP പ്രവർത്തകന്റെ നേരെ ബോംബ് എറിയുന്നു, അത് കഴിഞ്ഞ് തിരിച്ചോടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അദ്ദേഹത്തെ ഈ CCTV ഉള്ളതുകൊണ്ട് കൃത്യമായി ആളെ തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കൃത്യമായ നടപടി എടുക്കാത്തത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഉളവാക്കുന്നത്.
ശരി,
കഴിഞ്ഞ തവണ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്.
യെസ്,
ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും പോലീസ് നിഷ്ക്രിയമാകുന്നുള്ള ഒരു പരാതിയാണ് മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെ അടുത്തു നിന്നും വരുന്നത്.
റൈറ്റ്. Kannur ഇൽ നിന്ന് അർജുൻ PS ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.